മാലിക്ക ഇതാ നോക്കണ്.
കറപ്പട്ട ഇത് പോത്തുകൂട്ടി നോക്ക്.
ഏ നീള അത് നീളമുള്ള പോത്തോട്ടിയാ.
എന്താ കറപ്പട്ട ഇത് കിട്ടും?
പിന്നെ ഏതാണ്ടി
ഞാൻ ചോദിച്ചോ
ഇത് കിട്ടും, ഇത് കിട്ടും കറപ്പട്ട. നിങ്ങൾ നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി,
അതിന് കാര്യം കുട്ടികളെ ഒന്നല്ല.
അത് വേണ്ട.
നോക്കിക്കേ.
നിങ്ങളിപ്പോ മൂന്നേക്കാൽ വില എങ്ങനെ നിങ്ങൾ ചോദിക്കും?
എന്താ
ചോദിച്ചോ എന്താ
ചോദിക്കാൻ അങ്ങനെ രണ്ടേ മുക്കാൽ ഉറുപ്പ്യ ചോദിച്ചാൽ
എന്താ കറപ്പട്ട ഇങ്ങനെ പറയുന്നത്?
കൊടുക്കണേ? എന്നാ ഒന്ന് കൈനീട്ടം കൊടുക്കും.
എന്നാ, ബിസ്മില്ലാ, എന്നാ കറപ്പട്ട, എന്നാ
എന്താ ചെയ്യുക?
അത് അത് അത്
ഇതെന്താ പിന്നെ
ഇത് എത്ര കൊടുത്താ? മുപ്പത്താറ് ഉറുപ്പിക കൊടുത്തോ? നാല്പത് നാല്പത്തഞ്ചും വില പറയുന്നത്.
നാൽപ്പത്തഞ്ച് വില പറഞ്ഞോളൂ നിങ്ങള്. നിങ്ങൾക്ക് നിങ്ങളുടെ
ഞാൻ നാല്പത് നാല്പത്തഞ്ച് എന്നോട് പറയില്ല.
നിങ്ങള്
നിങ്ങൾക്ക്
അന്നോട്
നിങ്ങളെ അമ്പതും പറഞ്ഞോളി.
നിങ്ങൾ അമ്പത് പറഞ്ഞു.
ഞാൻ അമ്പത് നിക്ക് പറയും.
ആ കാല് വെക്കും, കാല് വെക്കും.
നിക്ക് അന്നോട് പറയാൻ പറ്റുമോ?
അയി അമ്പതല്ല അമ്പത്തഞ്ചാക്കി.
അന്നോട് അമ്പത് അമ്പത്തഞ്ച് പറഞ്ഞു. മുപ്പത്തി ആറ് കൊടുത്താളെ ആരും കേൾക്കാന്നല്ലേ പറഞ്ഞ. ആ പോത്ത് കൂട്ടി എത്ര ഉണ്ട് നോക്ക്. അതിന്റെ വാ അതിന്റെ വാലിന്റെ പൈസ എന്നാ മതി, ബാക്കിയൊക്കെ ഇജ്ജ് കൊണ്ടുപോയിക്കോ.
അതാ നോക്ക്. എന്നൊരു കാര്യം ചെയ്താ വാലുങ്ങൾ ഇട്ടോളി.
അതിന്റെ വാലിന്റെ പൈസ,
ദർബാറാൾട്ടാ
കണ്ണെടുത്തോ?
അതിന്റെ വാല് നോക്ക്.
ആ അരുവില് നിക്കുമ്പോ നോക്കിക്കോ.
വാസിർ വാസിർക്ക് അതിന്റെ വാലിന്റെ പൈസ മതി.
ആ
അതിന്റെ വാല് നോക്ക്.
അല്ലേ
ആ
പണയെ കുറിച്ച് വില പറയണ്ട, എന്നോട് പറയാൻ പറ്റുമോ? നോക്ക്,
ഇതാണ് ഇതാണ് മുതൽ. ഇങ്ങോട്ട് വരെ,
ഇനി ഇതിനേക്കാളും വലിയൊരു കറുത്തൊരു പോത്ത്
മതിക്കാ
ഇങ്ങോട്ട് വരെ.
ഇഞ്ഞേ
അല്ലേ?
എന്റെ പേരീന്നോ
ഇതാണ് മുതൽ.
അഴകിന പൈസ, വിത്തിന പൈസ, വിത്തിന പൈസ, കായ്ക്ക് പൈസ അല്ല.
അയകിനല്ല പൗറിന്.
പവറിന് പവറിനും വിത്തിനും
ആ കാറിന്റെ പൈസ കണ്ടോ?
ആ
ഒരു കിലോ കൈപ്പക്ക.
അതിപ്പോ എന്നോട് വിളിച്ചു.
ജമാലിക്ക് അങ്ങോട്ട് വരുതോ, ഇങ്ങോട്ട് വരേ.
അത് ഹിന്ദി ഒന്ന് ഹിന്ദി ഒന്നും മനസ്സിലാവില്ല. ഞങ്ങൾ മലയാളം പറഞ്ഞാൽ മതി.
നിങ്ങളേ ഈ പോത്തിനെ മാതിരി ആക്കിട്ട് വന്നാണ്.
ഒരു ഹിന്ദിക്കാരൻ വന്ന
ഇനി ഇതിലും മീതൊരു നല്ലൊരു പവറും പോത്തുകൊണ്ട് നിങ്ങൾക്ക് കിട്ടാൻ വഴിയില്ല. ജമാലിക്ക, നിങ്ങൾ വേറൊന്നും നോക്കണ്ട. ഇതെന്ന് നോക്കി നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട്
ഇവിടെ
പറഞ്ഞു പറയുന്നത് കൊടുത്തു.
നോക്കി. ഇത് കാർപ്പട്ട നാല്പത്തിരണ്ടാ പറയുന്നത്, മുപ്പത്തി ആറ് റുപ്യ കണക്ക് വേണം.
പറ പറ.
ഇത് അണക്കാ ചോദിച്ചിരിക്കുന്നത്. അത് ജമാലിക്കാനോടൊക്കെ നാല്പത്തിരണ്ടിനെ പറയില്ല.
ഇത് പോത്തും കുട്ടി കേട്ടോ, നല്ല പോത്തും.
എന്താ നിങ്ങളെ ഈ പറഞ്ഞു?
ഇത് തെരഞ്ഞിട്ടല്ലേ പറഞ്ഞു.
എനിക്ക് അന്നോട് പറയില്ല. ഇത് നിങ്ങളോട്
നിങ്ങളാ കൊടുക്കണം.
എത്ര കണ്ട്
നിങ്ങൾ ഇത്രയൊക്കെ ചോദിക്കണം. ഞാൻ
എത്ര കണ്ട് എനിക്ക്
ആനെ മലിക്കണെന്ന് താരം
നിങ്ങൾ ചോദിച്ചോ ചോദിച്ചോളൂ. നിങ്ങൾ ഓപ്പണായി ചോദിച്ചോ.
നിങ്ങൾ പറഞ്ഞാ മതി, പറഞ്ഞാ മതി.
നിങ്ങൾ പറഞ്ഞു
ഞങ്ങൾ പറഞ്ഞൊക്കെ പറഞ്ഞു, താത്തി പറഞ്ഞു, നല്ലോണം താത്തി പറഞ്ഞു.
മുപ്പത്തഞ്ച്.
ഞാൻ തരില്ല.
പിന്നെ ഇനി പോകുമ്പോൾ നിങ്ങളെ കൊണ്ടുപോയിക്കാം.
ഇത് മേടിക്കണ്ടേ?
കൈനീട്ടം കച്ചവടം അതോട്ടാ പറഞ്ഞു.
അത് വാങ്ങിക്കാൻ കുഴപ്പമൊന്നുമില്ല.
ഇത് എത്ര കൊടുക്കണം ചോദിച്ചോ? ഒരു ഉറുപ്പ്യ ചോദിച്ചോ.
ചോദിച്ചോളി.
ഞാൻ ചോദിച്ചു തുടങ്ങട്ടെ.
നിങ്ങൾ ആലോചിക്കും.
പറ്റ താത്തി ചോദിക്കരുത് കേട്ടോ.
അത് തോടണ് ഇടി ഓടണ്. ആ കാലാ ഒഴുകിക്കണ്.
എന്താ കർപ്പട്ട ജമാലിക്ക, ഇങ്ങോട്ട് വരി.
പിന്നെ ഇപ്പൊ എന്താ ഒരു പൊതു ആവശ്യമില്ല.
നിങ്ങൾ ഇങ്ങോട്ട് നിങ്ങളൊക്കല്ലേ?
ഇല്ല, പറഞ്ഞ ഞാൻ പറയാം,
ചെറുക്കനൊന്ന് കൊടുക്ക്.
ഏ പറഞ്ഞിട്ടല്ലേ
പറഞ്ഞാ മതി, പറഞ്ഞാ മതി.
ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഓടല്ലേ.
തരുള്ളൂ ഇവര്.
ഏ
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
നിങ്ങൾ എന്തിനാ മണ്ടണ?
ഓടണ്ട എന്താ?
ഇത് ഞാൻ ഈ തന്നിക്ക് കൊണ്ടുവന്നില്ല.
ഞാനങ്ങോട്ട് ഒഴിവ് പോയില്ലേ, തിരക്കിന് ഒഴിവ് പോവാ, ചവിട്ട് വെള്ളം
അമ്മക്ക് വലിയ പേടിപ്പ എന്തിനാ?
തിരക്കൊന്നുമില്ല, ഇവിടെ തിരക്കൊന്നുമില്ല.
ആ കുട്ടിയെന്നായോ?
ഇതാ ബിസ്മില്ലാ, ഒരു ലക്ഷം ഉറുപ്പ്യ നിങ്ങൾക്ക് ബുക്ക് ചെയ്ത്
ആ കിട്ടി.
ആ
ഇത്
അത്
ഇവിടെ എന്നാണ്.
നോക്കിയിട്ട്
അതൊക്കെ കുറേ
മേടിക്കേ വാപ്പ്, മേടിക്കേ.
ഇത് ഒരു ലക്ഷം ഉറുപ്പ്യ കിട്ടിയില്ല.
പറ പറ, നിങ്ങൾ പറഞ്ഞിട്ട് പറ.
ഇത് നിങ്ങൾ ഒരു ലക്ഷം ഉറുപ്പ്യ വിറ്റാണ്
അതെ, നിങ്ങൾ
നിങ്ങൾ എത്ര തരാ?
നല്ലോണം പറഞ്ഞു കൊടുത്തുക്കണോ? ആ പടച്ചോനൊക്കെ അങ്ങനെ ചോദിക്കും, അങ്ങനെ ചോദിക്കണ്ട, ചോദിക്കണ്ട. കിട്ടില്ല കേട്ടോ, കിട്ടില്ല കേട്ടോ.
എന്തിനാ?
ഞങ്ങൾക്ക് തരണച്ചിട്ടാ പറഞ്ഞു.
ആ വണ്ടി വേണ്ട, അത്
നിങ്ങൾ ഇവിടെ വരി, ഇവിടെ വരി, ഇവിടെ വരി.
നിങ്ങൾ പറഞ്ഞാ മതി. ഞാൻ പറഞ്ഞ ചോടക്ക അഭിപ്രായമാണ്,
നിങ്ങളും
ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
കൂടുതൽ ചോടക്ക അഭിപ്രായം.
ഇവിടെ വരീതോ?
ഇവിടെ വരെ, ഇങ്ങോട്ട് വരെ,
സ്മാലിക്ക.
ഇവിടെ
ഇല്ല, ഏയ്
തരില്ല, തരില്ല, തരില്ല. ഞാൻ പറഞ്ഞു ഒരു പത്ത് വാക്കോ നിങ്ങൾ നോക്കുവോ? അത് ആയിരം രൂപ കുറഞ്ഞു മറ്റേ മറ്റേ കൊടുത്താ ഞാൻ എൻ്റെ മുതൽ എൻ്റെ അല്ല, കറുപ്പണ്ടല്ല. ഇത് കൊടുക്കും,
ആ
കൈനീട്ടം കച്ചവടം
എത്ര എത്ര പറഞ്ഞു?
ഏ ഇരുപത്തൊമ്പതാ പറഞ്ഞല്ലേ?
എത്രക്ക?
ആ ആ അതിനാണ് കൊടുത്താ.
ഉണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളെ.
അതിലാണ് ഞാൻ തരില്ല.
ഇതാ റഹ്മാൻ.
മേടിച്ചോളി.
ഇരുപത്തെട്ട് ഇരുപത്തെട്ട്
കൈനീട്ടം കച്ചവടമാണ്.
അംശ
നിങ്ങളെടുത്തപ്പോ അല്ലെങ്കിൽ കിട്ടട്ടെ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണോ
അത്
രാവിലത്തെ കഴിഞ്ഞോട്ടാ.
അത് മേടിക്കും.
ലാഭത്തിനല്ല നിങ്ങൾ ചോദിക്കുന്നത്.
അല്ല, അതിനാണ് അൽഹംദുലില്ലാ.
ലാഭത്തിനല്ല, കൈനീട്ടാ കൊണ്ടാണ്.
നമുക്ക് വളർത്താനാണ്, അല്ലാന്നല്ല ഇവർക്ക്.
ആയിക്കോട്ടെ, നിങ്ങൾ കൊണ്ടോയിക്കോളെ, നിങ്ങൾ കൊണ്ടോയിക്കോളെ.
മൂപ്പ് മൂപ്പർക്ക് വളർത്താനല്ലേ?
ആയിക്കോട്ടെ.
ആ കൊടുത്താളെ, എന്നെ കൊടുത്താളെ ഇരുപത്തെട്ടിന്.
ആ ഒരു കൊടുത്ത് ഞാൻ കെട്ടി ഇവിടെ.
ആ അല്ല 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 ഇരുപത്തെട്ടിനാണ് കൊടുത്താളെ.
പിടിക്കല്ലേ അത് അത് കുഴപ്പമില്ല.
ചെരുപ്പം വേണ്ടി തന്നാ മതി.
അല്ല, ആ കൊടുത്താളെ, ആ അതിനാണ് കൊടുക്കി, ആ കൊടുക്ക്.
പിടിക്കലട്ടാ ഞാൻ അത് കൊടുത്താ അത് അത് തരും.
ആയാ
ആ വില നിൽക്കുന്ന ഞാൻ എന്താ
ഉം
കൂടുതൽ എനിക്ക് അഭിപ്രായം കേട്ടോ, കൂടുതൽ അഭിപ്രായം നമുക്ക്.
മുപ്പത് വില നിൽക്കുന്നു. ഞാൻ സത്യാവസ്ഥ പറഞ്ഞു. കൈനട്ടം കച്ചവടം നിങ്ങൾ പറഞ്ഞത് കേൾക്കുന്നു.
തരാൻ ഞാൻ ഇപ്പൊ ഈ പറഞ്ഞു നോക്കുമ്പോ ആള് ആരും നിങ്ങൾ കഴിക്കല്ലേ പളുക്കണ്. ഞാൻ കപ്പില്ല.
ഞാനേ ഞാൻ പറഞ്ഞാൽ തരാം. അൽഹംദുലില്ലാ, തിരുപ്പതി തന്നാ നിങ്ങൾക്ക് വളർത്താനുള്ളതാണ്.
കുറച്ചു നല്ല തൃപ്തി കൊടുക്കാൻ തരട്ടോളി.
ആ പിടിച്ചു വെക്കാൻ നിങ്ങൾക്ക് വേണം.
അതെ, പത്ത് രണ്ടായിരം പോയാലും രണ്ട് തൃപ്തി കൊടുക്കും.
ഏ പിടി വലിയൊന്നുമില്ല.
ഇരുപത്തെട്ട് ഉറുപ്പ തരും നിങ്ങൾക്ക്, തരാൻ ഇഷ്ടം
എന്താ പിടി വലി?
വിട്ട് വിട്ട് വിട്ട്, ഇനി ഇനി പിടിക്കല ഞാൻ.
തന്നാൽ.
നിങ്ങള്
വിട്ട്,
എന്നെ
ആ വിട്ടാളെ, ആ വിട്ടാളെ, ആ വിട്ടാളെ, വിട്ടാളെ.
ഔട്ടാ ഔട്ടാ ആ വിട്ടാളെ.
ഇനിയിപ്പോ അതൊന്നും നോക്കണ്ട, അത് വിട്ടാളി, വിട്ടാളി.
കമ്പ് തോങ്ങല്ലേ, തോങ്ങല്ലേ, വിട്. ഇജ്ജ് വീട് എന്റെ കയ്യിന്റെ വിരലൊന്നും മുറിക്കില്ല.
നമ്മളെതിന്റെ പഞ്ഞ ഇങ്ങനെ.
വിട്ടാളായി മതി,
ആ വിട്ട് വിട്ട്
പറഞ്ഞു
അത് മതി.
വിട്ട് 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 വിട്ട്
അല്ലേ ഞാൻ തരുന്ന പൈസ ഞാൻ
കൊടുക്ക് കൊടുക്ക്. ആ ആ കെട്ടിക്കോ, ആ കെട്ടിക്കോ.
ഞങ്ങൾക്കൊരു ചായക്കാശ് കിട്ടും.
അല്ല, നിങ്ങൾ പൊരുത്തം തന്നാൽ വളർത്തുന്നത്
ആ കൊടുത്ത് കൊടുത്ത്. ഇനി നിങ്ങൾ സ്വകാര്യം പറഞ്ഞ മതി, സ്വകാര്യം പറഞ്ഞത്.
കൊടുത്തല്ലേ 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 കൊടുത്തല്ലേ. അവിടെ കെട്ടിയല്ലേ, അവിടെ കെട്ടി വാ, അവിടെ കെട്ടി, ഞാൻ കെട്ടി, ഞാൻ കെട്ടി.
ആ ആ സ്വകാര്യം കഴിഞ്ഞ്, ആ സ്വകാര്യം കഴിഞ്ഞ് എന്നിട്ട് പോ.
പത്ത് മൂവായിരം ഉറുപ്പ്യ നിങ്ങൾ.
ആ നാലായിരം നാലായിരം നിങ്ങളെ പോയിക്കണ്.
ഞാൻ ഈ നാല് ഞാൻ പൊട്ടട്ടെ, അയാൾ വിജയിച്ചു.
ആ ആ തന്നെ തന്നെ.
ഞാൻ പറഞ്ഞപ്പോ കയ്യിലാ
അത് സ്മരികാക്കൊന്ന് വളർത്താനാണ്.
ഇനി ആ പോത്തുകുട്ടി
ഇസ്മായിലൊക്കെ കൊണ്ടേക്കോട്ടെ,
ആ
തരുന്നു. എന്താ ആ പോത്തുകുട്ടി
നഷ്ടത്തിനാണ് ചോദിക്കണത്, ലാഭത്തിനല്ല ചോദിക്കുന്നത്.
ആ
അത് നിങ്ങൾ പിന്നെ കൂട്ടിയത്
ഓലല്ലേ.
ആ എന്നാ പിന്നെ ഈ അഞ്ചെണ്ണ നോക്കിക്കോളി, ഈ അഞ്ചെണ്ണ നോക്കിക്കോളി. ഇനിയിപ്പോ ഒന്നും നോക്കണ്ട.
ആയിരം രൂപ ഒന്നും പോയില്ലേ?
ഇതപ്പത് കഥ.
ഇല്ല, ഞങ്ങൾക്ക് കിട്ടില്ല.
ആ, കുഴപ്പമില്ല തമ്പുരാനെ, കുഴപ്പമില്ല.
ഇങ്ങനെ പിന്നെ പിന്നെ എന്താ പാരി എന്താ ചങ്ങ എന്താ പാരി നടക്കാതെ പാമ്പോലെ പറഞ്ഞ ചെയ്യാതെ.
പഠിച്ചോനെ
എന്നിപ്പോഴും കച്ചവടം കഴിഞ്ഞില്ലേ?
അതൊന്ന് ഇരുപത്
മേലക്ക ഞങ്ങളുടെ
മേലൊന്നും തരില്ല, ആൾ തരില്ല.
ഇനി പോച്ച അങ്ങനെ വലിയ പങ്ക് ഒന്നല്ലേ ഒന്നല്ലേ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കഴിഞ്ഞിട്ടും മേടിക്കാൻ അത് ചെയ്യും.
അതേ ഞാൻ ഓല് പോലെ പറഞ്ഞു മേലക്ക് ഉണ്ടാവില്ല, മേലക്ക് ഉണ്ടാവില്ല.
എത്ര മേലൊക്കെ എന്തെങ്കിലും പറയും.
അല്ലേ
ഇത് നിങ്ങൾക്ക് തരണം.
ഇസ്മാലിക്ക ഓടല്ലേ ഓടല്ലേ ഇസ്മാലിക്ക.
പറഞ്ഞ ഞാൻ എടുക്കും, ഞാൻ എടുക്കും, എടുക്കുക മുപ്പത് നിങ്ങൾ എടുക്കുവോ? പോയി തട്ട കൊണ്ട് മര്യാദ കെട്ടിക്കാം.
തട്ട കാണിച്ച
മര്യാദ
ആ
തട്ട കാണിച്ച ഞാൻ എന്നോട്
അയാളെ കെട്ടിക്കണം.
ചാട്ട കൊണ്ട് മലയാളത്തിൽ പറഞ്ഞോ.
അയാളുടെ കാര്യം
ആ വൈക്കോലൊക്കെ ചാണാണ്, വൈക്കോലൊക്കെ ചാണാണ് മനുഷ്യൻ.
ഞാൻ ഇക്ക വാങ്ങി, ഞാൻ ഇക്ക വാങ്ങിയ, ഞാൻ ഇക്ക വാങ്ങി, ഞാൻ ഞാനാ
അങ്ങനെ അങ്ങനെ വാരി വലിക്കല്ലേ.
ചാട്ടവും
ഞാൻ പോത്തിനെ കൊണ്ട് എന്റെ പോത്തിനെ
ആ
മലയാളത്തിൽ പറഞ്ഞോ, മലയാളത്തിൽ പറഞ്ഞോ.
ആ തട്ടിയും തട്ടത്തിയും മറിയത്തൊന്നും വേണ്ട.
എനിക്കിഞ്ഞ് വരാൻ വയ്യ, എനിക്കിഞ്ഞ് വാരാൻ വയ്യ, ഒരിക്കലും വാരില്ലേ നിങ്ങൾ കഴിഞ്ഞട്ടാ ആ പോത്തിന്റെ കാര്യം പോകും.
ഒരു കൈനട്ടം തന്നാ ആ ശരി വഴി ഒരു കൈനട്ടം പിടിച്ച
കൈനട്ടം കൊടുക്ക്, കൈനട്ടം കൊടുക്ക്,
ആ പോത്തിന്റെ കാര്യം തരാം, ഞാൻ പറയില്ല, ഒരു പൈസ തരാം.
ആയിരം ഉറുപ്പ കമ്മിയെ തരുള്ളൂ. അത് കൊടുക്കും.
നിങ്ങൾ
എളാപ്പ വളർത്തട്ടെ. ആയിരം ഉറുപ്പ കമ്മി തരുള്ളൂ. അത് കൊടുക്കും, അത് കൊടുക്കും, അത് കൊടുക്കും.
പൊന്നാരളാപ്പാങ്ങള് ഞാൻ പറഞ്ഞ് തൃപ്തിപ്പെട്ട
ഒരു കൈനട്ടം കൊടുക്കും. അത് തിരുപ്പതി തന്നെയാണ് ഞാൻ. പക്ഷേ ഞാൻ നിൽക്ക പോത്തേരാ അത് അതുകൊണ്ടാ പറഞ്ഞ ഒരു കൈനട്ടം കുറച്ച് കൊടുക്കേണ്ടതല്ല.
പിന്നെ എന്തിനാ നമുക്ക് വളർത്താനുള്ളതാണ്.
ഞങ്ങളിപ്പോ എന്താ പറയുക, ഈ കുഞ്ഞൊക്കെ കണക്കട കുറച്ച് കൊടുക്കേണ്ടതല്ല, കുറച്ച് തരേണ്ടതല്ല. നിങ്ങൾക്ക് ഞാൻ നിങ്ങളുടെ ഭാഗത്ത് നിങ്ങളുടെ ഭാഗത്ത് അത്
നിങ്ങളിപ്പോഴേ എത്ര ഇപ്പം നിങ്ങളുടെ മന്ത്രം
ഞാൻ പറഞ്ഞ
അത് ഞാൻ പറഞ്ഞ ഓക്കെ,
കൈനട്ടത്തിന് പോത്ത് കൊടുക്കുവോ?
അപ്പോ
അതൊക്കെ പറഞ്ഞു. അതൊക്കെ
ബാക്കി കൈ
ഞാനല്ലേ തൻ്റെ ആള് പറഞ്ഞത് പലതും പല കാര്യം.
നിങ്ങള് നിങ്ങള് പറഞ്ഞു കൊടുത്ത് ഞമ്മളേ അച്ചോട്ടെ ഈ
ഇങ്ങനെ വയസ്സായ എന്റെ മാതിരി വയസ്സായ
ഞാൻ ഭാഷ അൽഹംദുലില്ലാ.
പറഞ്ഞു കൊടുത്ത ആ തന്തനെ ആ തന്തനെ കിട്ടില്ല ചങ്ങായിമാരെ.
പിന്നെ നിങ്ങളെ
നിങ്ങളീ പറഞ്ഞത് നിങ്ങൾ മലയാളത്തിൽ പറഞ്ഞ്
ഇന്ന് ഫുള്ള് യൂട്യൂബിൽ ഇസ്മാലിക്കാവും.
എല്ലാവരും കിട്ടും. ഞാൻ ഞാൻ പറഞ്ഞല്ലോ. ഇപ്പൊ എന്താ എന്തല്ലേ നമുക്ക് അറിഞ്ഞൂടെ?
ഏ
പറഞ്ഞു നോക്കി ഞാൻ പാടിയൊക്കെ ഒന്ന് പിന്നെ പിന്നെ ഇങ്ങനെ പാടി കൊടുക്കാൻ പറ്റുന്ന ആളാ ഞാൻ, അങ്ങനത്തെ ആളല്ല.
അത് തരണം, അത് തരണം. ഞാൻ ഞാൻ മുതലാളിമാരെ ആയിരം ഉറുപ്പ നിങ്ങൾക്ക് തരണം.
നിങ്ങൾ മുന്നൂറ് കാലം തുടങ്ങി തന്നെ
കൊടുത്തോളി.
പറഞ്ഞ കുറച്ചില്ല കുറച്ചില്ല ഞാൻ പറഞ്ഞു കുറച്ചില്ല.
ഇതാ പടി. അത് അത് പറഞ്ഞു, ഞാൻ പറഞ്ഞു,
അല്ലല്ല,
നിങ്ങൾ ഇങ്ങനെ കയറിയാ വയ്യ, ആൾക്കാർ വയ്യ.
കിടക്ക് കിടക്ക് വഴി നിക്ക്, വഴി നിൽക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞു തരണം.
ആ
അത് ഞാൻ പറഞ്ഞു
ആ
ആനെ
കൊടുക്കണം മുതലാളിക്ക്.
ഒക്കെ തരാം നിങ്ങൾക്ക്, നിങ്ങൾ പറഞ്ഞൊക്കെ തരാം.
വഴി മാറിക്ക്.
എന്നാലും എന്റെ മുതലാളിയുടെ ആയിരം ഉറുപ്പ നിങ്ങൾ
അപ്പൊ പൈസ അല്ലേ?
ആ ഇത് വല്ലാത്ത പൈസ അതിൻ്റെ കീറി.
നല്ല മോഡലാ. ആ ആ
നല്ല
ഏ
ആ നല്ല മോഡലാ.
നിങ്ങൾ പൈസ നിങ്ങൾ മുതലാളിമാരെന്ന് പഠിച്ചോളേ.
എന്നാ എന്നാ പൈസ എന്നാ
ഞാനില്ല, ഞാൻ നിങ്ങളുടെ ഭാഗത്ത് നിന്നിട്ടുണ്ട്.
എന്നറ പൈസ
പറഞ്ഞു കുറച്ചില്ലേ? കായ് കുടിച്ചോ.
കായ അടിച്ചോണ്ടേക്കോ.
അതാ കൊടുത്തോളെ.
ഇരുപത്തെട്ട് ഉറുപ്പിന് ഒരു ഉറുപ്പ്യ ഏറെ, ഒരു ഉറുപ്പ്യ ഏറെ.
ഞങ്ങളുടെ തരകുപ്പെടുത്തിന്റെ ആൾക്കാരല്ലേ, ആ പഠിച്ചോളെ.
ഇതാ പെരുമ്പിലാവ് ചന്തയിലാണ്.
തരകുപ്പെടുത്തിന്റെ ആളല്ല. ഏയ് അത് നമ്മള് നമ്മള് കായ് കൊടുത്ത ആയിരം കിട്ടും.
കായ എണ്ണി കൊടുക്കി.
നമുക്ക് വലിയ ചീത്തപ്പേരൊക്കെ.
ഓ നിങ്ങള് ഭയങ്കര ചീത്തപ്പേരല്ലേ?
ആ ഭയങ്കര ചീത്തപ്പേരാ.
പൈസ ഞാൻ വാങ്ങിച്ച ആരെ ഇവിടെ വിശ്വസിക്കുക?
ആ അങ്ങനെ
അല്ല എന്താണ്?
ഒന്ന് രണ്ട് മൂന്ന് പറഞ്ഞ.
ആ
ആ
കായ കുറച്ച് പിന്നോ എന്തിന്റെ
എന്താണ്?
എന്ത് ഞാന് അന്റെ പല അന്റെ ചോറിനതാ ഈ പളയല്.
എണ്ണയൊക്കെ എണ്ണയൊക്കെ സ്മാലിക്ക ചന്ത വന്നിട്ട് ഇനി ഒരു കന്ന് കൊടുത്തില്ല കന്ന് കൊടുത്തില്ല പറഞ്ഞു. ഇതല്ലേ ഇതല്ലേ സ്മാലിക്ക നമ്മളെ?
ആ തന്നെയാണ് സാധനം.
ആ
ഇതാണ് സാധനം. ഇത് ഞാൻ ഒരു ലക്ഷം
കയ്യും കാലും കേടില്ലല്ലോ. അതില്
ഒരു ലക്ഷം ഉറുപ്പ്യക്കാ
പത്തൊമ്പത് എത്രയായി? പത്തൊമ്പത് പത്തൊമ്പത് ഇരുപത് ഇരുപതായില്ലേ?
ഇനിയില്ലായി
ഏ
കായ്.
കായില്ല, കായുടെ പിന്നെയുണ്ട്.
ആ കായ് രണ്ട് രണ്ട് സ്റ്റെപ്പാട്ടാ സ്മാലിക്ക.
ഇതെന്നൊക്കെ ഇതെന്നൊക്കെ
ആ എണ്ണയോക്ക്.
ഇത് പൈസ കൊടുത്ത് വീഡിയോ എടുക്ക.
അല്ലല്ല, അത് ഓലാവും തലക്ക് സൂര്യ തരണം.
റെഡിയല്ല റെഡിയല്ല.
ആ ഇസ്മാലിക്ക ഇപ്പൊ പറഞ്ഞല്ലോ.
അതാണ് കറക്റ്റ്.
അയ്യോ ചാനലാ, യൂട്യൂബ് ചാനൽ.
ഓരോ പാലയ്ക്ക് കൈ ആ എന്താ എന്താ
ഇതില് ഇരുപത്തെട്ട്. അല്ല, അത്
പൊരുത്തപ്പെട്ട് തരാ. ഞാൻ അൽഹംദുലില്ലാ വളർത്താനുള്ള
ചോട് കടിച്ചൊളിക്കുവോ?
അത് മുറിക്കും. അതിന്റെ ചെവിട് ഇപ്പൊ ഒന്ന് മുറിക്കോ പടച്ച തമ്പുരാന്. നാട്ടുകാർക്ക് ചെവിടുണ്ടാവില്ല കേട്ടോ.
ഇത് ഇന്നത്തെ ആദ്യമായിട്ട്
ഇസ്മാലിക്കാടെ ചോടുണ്ട് തരണട്ടാ,
ചെവിട് കടിച്ച് പൊട്ടിക്കൂട്ടോ.
ഇനി എനിക്ക് ഇനിയൊരു വളർത്താനാണ്.
ചോടുണ്ട് തരണേ.
ഒരു അഞ്ഞൂറ് കൊടുത്താണെങ്കിൽ മതി. അത് പോയി കായിട്ട് മൊത്തം.
അഞ്ഞൂറിനൊന്നുമല്ല, അഞ്ഞൂറിന്റെ
അല്ല, വേണ്ട, ഞാൻ ഇതില്
ഉണ്ടായിരിക്കുന്നു. എന്ത് എന്ത് അഞ്ഞൂറൊന്നും വേണ്ട. ആ പിന്നെ അത് കഴിഞ്ഞു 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 അഞ്ഞ മുതലാവും. അങ്ങനെ തന്നെ മുതലാവല്.
ആ അങ്ങനെ മുതലാക്കുക, അങ്ങനെ മുതലാക്കുക,
ആ ഇങ്ങനെ തന്നെ മുതലാക്കുക.
ഇത് വളർത്താനല്ലേ.
ആ
അങ്ങനെ തന്നെ മുതലാക്കുക.
നീ ഇപ്പൊ മൂന്ന്.
ആ നമുക്ക് ആ ഒന്ന് ഒരു
ആ
എൻ്റെ അടുത്ത് ഒന്നുണ്ടായിരുന്നു, അത് ഇന്നലെ വിറ്റ്.
ആ അതന്നെ.
ഏ അത് കൊണ്ടുപോകുമ്പോൾ തോട്ടിലും വേണം വളർത്തുന്ന അല്ലാതെ കച്ചവടക്കാരനല്ല. അല്ല ഇത്.
ഇതിപ്പോ പുതിയ കൊടുന്നാണല്ലോ അല്ലേ? ഇത് പുതിയ കൊടുന്നായത്. ഇതെന്തല്ലേ ഇതെന്തല്ലേ?
ഇത് രണ്ടും കൂടി നാല്പത് രൂപ പറയുന്നുണ്ട്.
നാല്പത് പറയണേ.
ഉം.
എന്നിട്ടാ നമ്മള് കേറി വരുന്ന വായിക്കലല്ലേ. ആള് മാറി ആള് മാറി. ഇതാ പോണ പോഞ്ഞ കാളകള് മൊബൈലിൽ ഒതുങ്ങണില്ല.